നമ്മൾ ഇവിടെ വീട്ടിൽ നല്ല Soft ആയിട്ടുള്ള ഇഡലിയും ദോശയും എങ്ങനെയാണ് ഉണ്ടാക്കണേ, അതിൻ്റെ ബാറ്റർ എങ്ങനെയാണ് ഉണ്ടാക്കണേന്നാണ് കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഇഡലി ദോശ മാവ് ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാം. ഇവിടെ കാണിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇതിനായിട്ട് നമ്മൾ രാവിലെ അരിയും ഉഴുന്നുമൊക്കെ വെള്ളത്തിലിട്ട് വയ്ക്കും. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 3 ഗ്ലാസ് പച്ചരിക്ക് 1.5 ഗ്ലാസ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. അതിൽ 1 ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉഴുന്നിൻ്റെ കൂടെ 1 ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ടിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വയ്ക്കുക. അരി പച്ചരി എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇഡലിപ്പൊന്നി എടുക്കാം. ഇഡലിപ്പൊന്നി കുറച്ചും കൂടെ നല്ലത് കേട്ടോ. പിന്നെ ഈ ഉഴുന്ന് വെള്ളത്തിലിടുമ്പോൾ കുറച്ചധികം വെള്ളം ഒഴിച്ച് വയ്ക്കുക. കാരണം നമ്മൾ ഈ ഉഴുന്ന് കുതിർത്ത വെള്ളമാണ് നമ്മൾ ഈ അരിയും ഉഴുന്നും അരയ്ക്കാനായിട്ട് എടുക്കുന്നത്. അത് കുറച്ചും കൂടെ വേഗം പൊന്തി വരാൻ നല്ലതാണ്. അപ്പോൾ നമ്മൾ ആ വെള്ളം ഉഴുന്നിൻ്റെ മാറ്റി ഇതിപ്പോൾ വൈകുന്നേരമാണ് അരച്ച് വെക്കുന്നത് കേട്ടോ. ഒരു 10-11, രാവിലെ 11 മണിയോട് കൂടി ഇത് കുതിർത്തി വെള്ളത്തിലിട്ട് കുതിരാനിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ രാത്രി ഒരു 8:30-9 മണിയായിട്ടുണ്ടാവും ഇത് അരച്ചെടുത്തപ്പോൾ. ഒരു 8-9 മണിക്കൂർ കഴിഞ്ഞിട്ട് അരച്ചാൽ നല്ലതാണ്. അപ്പോൾ നമ്മൾ 2 ബാച്ചായിട്ട് ഇങ്ങനെ ഉഴുന്ന് അരച്ചെടുത്തു. ഇതിലിപ്പോൾ നമ്മൾ തണുത്ത വെള്ളം ഒന്നും ഒഴിക്കണില്ല, അതുപോലെ തന്നെ ഉഴുന്ന് ഫ്രിഡ്ജിലൊന്നും വെക്കണില്ല കേട്ടോ, തണുപ്പിക്കണമൊന്നുമില്ല, അങ്ങനെ തന്നെ അരച്ചതാണ്. പിന്നെ അരി അരയ്ക്കുമ്പോഴും 2 ബാച്ചായിട്ട് അരച്ചു. പിന്നെ രണ്ടാമത്തെ ബാച്ചിടുമ്പോൾ നമ്മളതിൽ 2 ടേബിൾ സ്പൂൺ ചോറ് അല്ലെങ്കിൽ അവിൽ കുതിർത്തത്. ഇപ്പോൾ ഇവിടെ ചോറാണ് കേട്ടോ. ഇത് മറ്റേ നമ്മുടെ മട്ടരി ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ കളറ്. അല്ല വൈറ്റ് റൈസ് ആണെങ്കിൽ ഇഡലിക്ക് കുറച്ചും കൂടെ നല്ല കളറ് വരും. അപ്പോൾ ഏതാ നമ്മുടെ വീട്ടിലുള്ള ഏത് ചോറാണെന്ന് വെച്ചാൽ അതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ ഇപ്പോൾ ഈ മാവ് അരച്ച് തീർന്നു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. അതാണ് ഇത് പൊന്താനായിട്ട് നല്ലത്. സ്പൂൺ കൊണ്ട് ഇളക്കണേക്കാൾ നല്ലത് കൈയിട്ടിട്ട് നന്നായിട്ട് ഇളക്കി വെക്കുക. ഒരു 5 മിനിറ്റൊക്കെ ഇങ്ങനെ ഇളക്കി വെക്കണത് നല്ലതാണ്. അതിന് ശേഷം നമ്മൾ ഇത് നന്നായി പാത്രത്തിൻ്റെ വക്കിലുള്ള മാവൊക്കെ ഇങ്ങനെ എടുത്ത് ക്ലീനാക്കി അടച്ചു വയ്ക്കുക. അപ്പോൾ രാത്രി മൊത്തം ഇതിങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇതേ നമ്മൾ നേരം വെളുത്തു കേട്ടോ. രാവിലെയായി, കിളികളുടെയൊക്കെ സൗണ്ട് കേൾക്കാമല്ലോ. രാവിലെ എണീറ്റിട്ട് ഇപ്പോൾ ഒരു 5:30 ആയിട്ടുണ്ടാവും. ആ സമയത്താണ് ഇത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സ്പൂണിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ, ഏത് പാത്രത്തിൽ ഇത് ഇതിപ്പോൾ 2 ദിവസത്തേക്കുള്ള മാവാണ് നമ്മളിവിടെ അരച്ച് വെച്ചിരിക്കുന്നത്, കൂടുതലുണ്ട്. അപ്പോൾ നമ്മളിത് ഒരു പാത്രത്തിലാക്കി അടച്ച് ഫ്രിഡ്ജിൽ വയ്ക്കും. അല്ലെങ്കിൽ കൂടുതൽ നേരം പുറത്തിരുന്നിട്ടുണ്ടെങ്കിൽ ഇനി ഇത് പുളിപ്പ് കൂടും. അതുകൊണ്ട് അപ്പം തന്നെ മാവ് പൊന്തി വന്ന് നമ്മൾ രാവിലെ എണീറ്റ് അപ്പം തന്നെ ഇതൊരു പാത്രത്തിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും. പിന്നെ ആവശ്യമുള്ളത് ഇഡലിയോ ദോശയോ ഉണ്ടാക്കണ സമയത്ത് മാത്രം പുറത്തെടുത്താൽ മതി. അപ്പോൾ പുളിപ്പ് അത്ര കൂടില്ല.
ഇതിപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു സ്പെഷ്യൽ ചട്നിയാണ്. ഇത് നല്ല ചട്നിയാണ്, ഇതുപോലെ ഒന്നും ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കുള്ളൂ കേട്ടോ. ഇതിന് നമ്മൾ ഒരു മുറി നാളികേരം എടുത്തു. പിന്നെ ഒരു 5ഓ 8ഓ ഉള്ളി, ചുമന്നുള്ളി, പിന്നെ പച്ചമുളക്, പിന്നെ നമ്മൾ ഇതിലേക്ക് കാഷ്യൂ നട്ടാണ് ചേർക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇതൊരു 10 കാഷ്യൂ നട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും 2 ടേബിൾ സ്പൂൺ തൈരും ചേർത്തിട്ട്, 2 ടേബിൾ സ്പൂൺ തൈര്, പുളിയില്ലാത്ത തൈര് ചേർക്കണം കേട്ടോ. പുളി ഏറ്റവും കുറഞ്ഞത് വേണം, പുളിയുള്ള തൈരാകുമ്പോൾ അത്ര സ്വാദുണ്ടാവില്ല. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അത് താളിച്ചിടാം. ഇതിൽ വേപ്പില ഇടാൻ മറക്കരുത് കേട്ടോ. ഇവിടെ വേപ്പില രാവിലെ പൊട്ടിക്കാൻ പറ്റാത്ത കാരണം ഇതിൽ വേപ്പിലയൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ കറിവേപ്പിലയും കൂടെ ഇടാൻ മറക്കരുത് താളിക്കുമ്പോൾ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ചട്നി ഇന്നത്തെ ഇഡലിക്കുള്ളത്. അപ്പോൾ ഇഡലി ഉണ്ടാക്കാനായിട്ട് നമ്മളവിടെ പാത്രത്തിൽ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇഡലി തട്ടെടുത്ത് അതിലേക്ക് കുറച്ച് ഓയിലിങ്ങനെ തടവി കൊടുക്കുക. ഓയിൽ തടവിയതിന് ശേഷം ഇതാണ് പാകം കേട്ടോ. പിന്നെ നമ്മളതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ആ ലൂസിൽ തന്നെയാണ് നമ്മൾ ഇഡലി ഉണ്ടാക്കാനായിട്ട് ഒഴിക്കുന്നത്. അപ്പോൾ ദോശ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ ലൂസാക്കാം. രണ്ടും ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ സെയിം മാവ് തന്നെ മതി. പിന്നെ നമ്മുടെ സൂപ്പറായിട്ട് സോഫ്റ്റായിട്ടുള്ള ഇഡലി റെഡിയായി. ഈ ഇഡലി അധികം കട്ടി ഉണ്ടാവില്ല കേട്ടോ, കാരണം ഈ തട്ടിനധികം കുഴിയില്ല. അപ്പോൾ ഇതുപോലെ ഇഡലി മാവ് തയ്യാറാക്കി നോക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. നല്ല സ്വാദുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലി കിട്ടും. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.